ഇതാണ് എൻ്റെ Radio therapist കേട്ടോ, കണ്ടോ?
Yeah. Nice patient.
നല്ല സ്മൈലി സ്മൈലി. നമ്മൾ റേഡിയോ തെറാപ്പിസ്റ്റിനെ കണ്ടു കഴിഞ്ഞു. നല്ലൊരു ഡോക്ടറിനെയാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് വിശദ വിവരങ്ങളൊക്കെ പറഞ്ഞു തന്നു. അപ്പോൾ നമുക്കുണ്ടായിരുന്ന ഒരു ചെറിയ സംശയം നമ്മൾ ചോദിച്ചു. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മൂന്നാമത്തെ കീമോയിൽ തന്നെ നമുക്ക് ഈ ട്യൂമർ അപ്രത്യക്ഷമായതാണ്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും ബാക്കി കീമോ ചെയ്തു, 6 കീമോ ചെയ്തു, ഓപ്പറേഷനും ചെയ്തു. ഇനിയും നമുക്ക് ഈ റേഡിയേഷൻ്റെ ആവശ്യമുണ്ടോ എന്നുള്ളത് ചോദിച്ചു. ഡോക്ടർ കൃത്യമായിട്ട് അതിന് ആൻസർ പറഞ്ഞു. ട്യൂമറിൻ്റെ സൈസും സ്വഭാവവും അനുസരിച്ചിട്ടാണ് റേഡിയേഷൻ എടുക്കുന്നത്. അപ്പോൾ എനിക്ക് 6.7 ഉണ്ട്, കുറച്ച് വലുതായിരുന്നു. അതുകൊണ്ട് തന്നെ റേഡിയേഷൻ നമുക്ക് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ HER2 positive ടൈപ്പാണ്, അതുകൊണ്ട് ഉറപ്പായിട്ടും റേഡിയേഷൻ വേണമെന്ന് പറഞ്ഞു. നേരത്തെ പറഞ്ഞിരുന്നത് നമുക്ക് 21 റേഡിയേഷൻ എടുക്കണമെന്നാണ്. അത് കേട്ടപ്പോൾ ഇച്ചിരി വിഷമം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിനെ കുറച്ച് 15 ഫിക്സ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. 15 എണ്ണം നമുക്ക് എടുത്താൽ മതി. ഇനി ഇന്നിപ്പോൾ ഇതിൻ്റെ ട്രയലെല്ലാം ഇന്ന് കഴിഞ്ഞു. എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളതിനെക്കുറിച്ച് എല്ലാ ഡീറ്റെയിലും തന്നത്, എവിടെയാണ് റേഡിയേഷൻ ചെയ്യുന്നത് എന്നതിൻ്റെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഡോക്ടർ അതിനുള്ള മാപ്പ് തയ്യാറാക്കി നമ്മളെ അറിയിക്കും. പിന്നെ വേറൊരു റിക്വസ്റ്റ് ഉള്ളത്, ഇത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ഒരുപാട് പേരുണ്ടാവില്ല നമ്മുടെ വീഡിയോ കാണാൻ വേണ്ടി വരുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടുള്ളവർ എന്തെങ്കിലും നല്ല സജഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറഞ്ഞു തരണേ. ചെയ്യുന്നതിന് മുമ്പ് ശ്രദ്ധിക്കാനുള്ളത്, ചെയ്യുന്ന സമയത്ത് എക്സ്പീരിയൻസ് ഉള്ളവർ ഒരുപാടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സജഷൻസ് ഓൾവേസ് welcome, please. അപ്പോൾ ഇനി പുതിയ വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോ കാണാം.